നമസ്കാരം. അങ്ങനെ സി പി എമ്മിൽ പിണറായിയുടെ പ്രതാപമൊക്കെ കഴിയാറായി. തിരിച്ചടി കിട്ടിത്തുടങ്ങി ഇരട്ടച്ചങ്കന്. നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിന്റെ മെക്കിട്ട് കയറാൻ ചെന്നത് അത്ര നല്ലതിനല്ല. മുഖ്യമന്ത്രിക്കെതിരെ പാർട്ടിയിൽ വിമർശനം ഉയരുകയാണ്. പിണറായി വിജയൻ പോയാൽ വേറൊരു നേതാവ് വരും, എന്നാൽ വോട്ട് ബാങ്ക് തകർന്നാലേ തിരികെ പിടിക്കാൻ പാടാണ്. ഇതാണ് ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ. ഇടതുപക്ഷത്തിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന യാക്കോബായ സഭയെ വെറുപ്പിച്ചതിനോട് യോജിക്കാൻ പറ്റില്ലെന്ന് കട്ടായം പറഞ്ഞിരിക്കുകയാണ് നേതാക്കൾ. ഞാനാണ് അവസാന വാക്ക് എന്ന പിണറായിയുടെ അഹങ്കാരത്തിനേറ്റ അടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമസ്തയാണെങ്കിലും പിണറായി സർക്കാരിനെ കുടഞ്ഞു. എന്നാൽ സമസ്തയ്ക്ക് നേരെ ഒരക്ഷരം പിണറായി മിണ്ടിയില്ല. അതെന്തേ സമസ്തയെന്ന് കേൾക്കുമ്പോൾ മുട്ടിടിക്കുന്നുണ്ടോ? ക്രൈസ്തവരുടെ നെഞ്ചത്തേക്ക് കയറാൻ മാത്രമല്ലേ പിണറായിക്ക് അറിയൂവെന്ന് പരിഹാസവുമുണ്ട്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ സാമ്പത്തിക പ്രതിസന്ധി എന്ന വലിയൊരു ഭാരം കേരള ജനതയെ നോക്കി നിൽപ്പുണ്ട്. അത് ഇളിച്ചു കാട്ടുകയാണ്. പിണറായി ഭരണത്തിന്റെ കെടുകാര്യസ്ഥത മൂലം വന്നതാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി. ഇതിനും യാതൊരു നടപടിയും പിണറായിക്ക് പറയാനില്ല. അതിൽ ആകെ പെട്ടുപോകുന്നത് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ മാർഗങ്ങളില്ലാതെ വലയുന്ന സംസ്ഥാന സർക്കാരിന് മുന്നിൽ വലിയ വെല്ലുവിളികളാണ് ഉള്ളത്. ഈ കനത്ത തോൽവിയോടെ ഈ വെല്ലുവിളികൾ നീക്കിയില്ലെങ്കിൽ അതിലേറെ കനത്ത വെല്ലുവിളിയായിരിക്കും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേരിടാൻ പോകുന്നത്. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത, സർവീസ് പെൻഷൻകാരുടെ ക്ഷാമാശ്വാസം, ക്ഷേമ പെൻഷൻ എന്നിവയുടെ കുടിശ്ശികയെല്ലാം ഉടൻ നൽകുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും അതും ജലരേഖയാകാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ കൊടുത്തു തീർക്കുക അത്ര എളുപ്പമല്ല. എല്ലാ കുടിശ്ശികയും നൽകണമെങ്കിൽ ഇരുപത്തയ്യായിരം കോടി രൂപയെങ്കിലും കണ്ടെത്തണമെന്നതാണ് ധനവകുപ്പ് കണക്കുകൂട്ടുന്നത്. ഇത്രയും തുക എവിടെ നിന്നും കണ്ടെത്തുമെന്ന കാര്യത്തിൽ സർക്കാരിന് ധാരണയില്ലെന്നതാണ് വസ്തുത. അതത് മാസത്തെ ചെലവുകൾക്ക് പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുമ്പോൾ കുടിശ്ശിക നൽകാൻ അധിക വരുമാനം വേണം. നിലവിൽ അതിന് സാധ്യതയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശികയെങ്കിലും ഘട്ടം ഘട്ടമായി നൽകാനാകുമോ എന്നാണ് സർക്കാർ പരിശോധിക്കുന്നത്. ക്ഷാമാശ്വാസവും ക്ഷാമബത്തയും കുടിശ്ശികയാകുമ്പോൾ പ്രോവിഡന്റ് ഫണ്ടിൽ ലയിപ്പിച്ച് ബാധ്യത തൽക്കാലം ഒഴിവാക്കുന്ന രീതിയാണ് കാലങ്ങളായുള്ളത്. എന്നാൽ പ്രോവിഡന്റ് ഫണ്ടിലെ പണം സർക്കാരിന്റെ ബാധ്യതയായി കണക്കാക്കി കടമെടുപ്പ് പരിധിയിൽ വെട്ടിക്കുറയ്ക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. അതിനാൽ ആ വഴിക്കും കുടിശ്ശിക തീർക്കാൻ കഴിയാതെയായി.
ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും ചേർത്ത് ആകെ പതിനെണ്ണായിരം കോടി രൂപയാണ് കുടിശ്ശികയുള്ളത്. ഇത് നൽകുന്ന കാര്യത്തിൽ പോലും തീരുമാനമെടുക്കാത്തപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. തിരഞ്ഞെടുപ്പ് കാലത്ത് അർഹമായ ആനുകൂല്യങ്ങൾ ലഭിക്കാത്തത് വലിയ ചർച്ചയായിരുന്നു. ഇത് ഉദ്യോഗസ്ഥ വിഭാഗത്തിന്റെ വോട്ട് സി പി എമ്മിന് എതിരാക്കി മാറ്റുകയും ചെയ്തു. ഇനി ആറു മാസത്തിനുള്ളിൽ വരുന്ന വയനാട്, പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾക്ക് മുൻപിലും മുഖ്യമന്ത്രിയുടെ വാഗ്ദാനം നടപ്പാക്കേണ്ട ബാധ്യതയും സർക്കാരിനായി. ജനുവരി മുതൽ മെയ് വരെ അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷനാണ് നൽകാനുള്ളത്. കുടിശ്ശിക തീർക്കണമെന്ന ആവശ്യം എൽ ഡി എഫിൽ നിന്നുൾപ്പെടെ വരുന്നതിനാൽ മൂന്നോ നാലോ ഘട്ടമായി കൊടുത്തു തീർക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഇതിനു പുറമെ അതത് മാസത്തെ പെൻഷനും നൽകും. എന്നാൽ ക്ഷാമബത്ത, ക്ഷാമാശ്വാസം കുടിശ്ശിക നൽകുന്ന കാര്യം പരിഗണിച്ചിട്ടില്ല. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി കൂടുതൽ തുക കടമെടുക്കുന്നത് പ്രായോഗികവുമല്ല. കൂടാതെ ഇത്രയും വലിയ തുക സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കടമെടുത്താൽ തുടർന്നുള്ള മാസങ്ങളിലെ ശമ്പളവും ക്ഷേമ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള സർക്കാർ ചെലവുകൾക്കും വികസന പ്രവർത്തനങ്ങൾക്കുമുള്ള ഫണ്ടിനുമായി മറ്റു മാർഗങ്ങൾ തിരയേണ്ടി വരും. എന്തായാലും പിണറായി സർക്കാരിന് വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പെൻഷനും മറ്റുള്ള കാര്യങ്ങളുമൊന്നും ഈ ക്ഷാമബത്ത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്തു തീർക്കാനായില്ലെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു കനൽ തരി പോലും ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. നന്ദി.